ഹലോ ഗൈസ്, മുത്തുമണീസ് കുഞ്ഞൂച്ചി വീഡിയോ. ഇന്ന് കുഞ്ഞൂച്ചി വീഡിയോയിൽ ഞാനൊരു ഐറ്റം പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. ഒരു കുറച്ച് നിങ്ങൾ കേൾക്കുമെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പെട്ടെന്ന് കാണുന്നതിനോടാണ് താല്പര്യം അല്ലേ? നമ്മുടെ ലൈഫിൽ എന്തും നമുക്ക് നേടണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു അറിയാത്ത കാര്യമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളോ അത് കേൾക്കാനും കാണാനുള്ള ക്ഷമ ഫസ്റ്റ് നമുക്ക് വേണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ഷമിച്ചിട്ട്, ഷെമീസിൻ്റെ വീഡിയോ ആണല്ലോ, എന്തോ ഒരു കാര്യം പറയാനായിരിക്കുണ്ടാവുമല്ലോ അവൾ വന്നിട്ടുണ്ടാവോ എന്ന് വിചാരിച്ചിട്ട് തള്ളിക്കളയാതെ ഏറി വന്ന് ചിലപ്പോൾ ഒരു 3 അല്ലെ 5 മിനിറ്റ് ഞാൻ അത് ഒതുക്കും. ഈ ഒരു 5 മിനിറ്റ് ജസ്റ്റ് നിങ്ങളൊന്ന് കേട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പുതിയൊരു ഐറ്റം പരിചയപ്പെടുത്തുകയാണ്. പുതിയ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫുഡാണ്. അങ്ങനെ പറയട്ടെ, ഞാൻ വലിയ കട്ടിയുള്ള ഭാഷകളൊന്നും ഉപയോഗിക്കുന്നില്ല. എല്ലാവർക്കും ഇതൊക്കെ ഞാനിത് വാങ്ങുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് നമുക്ക് വേഗം കത്തി, നമുക്ക് അവർ പറഞ്ഞൊക്കെ കറക്റ്റ് മനസ്സിലായി. അതല്ല പറഞ്ഞത്, ഞാൻ എൻ്റെ മുത്തുമണീസിനോടാണല്ലോ ഈ പറഞ്ഞത്. എൻ്റെ മുത്തുമണികളൊക്കെ എന്താണെന്നുള്ള ഏകദേശം എനിക്കറിയാം. അപ്പം ആ ഒരു കട്ടിയുള്ള ഭാഷകളും കാര്യങ്ങളൊക്കെ പോയിട്ട് നമുക്കതൊരു ഡോക്ടർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ വോയിസ് കേൾപ്പിച്ചുതരാം. എൻ്റേതായൊരു ഭാഷയിൽ പറയാം. ഇത് കുറേ കാലമായിട്ടിപ്പം നമ്മുടെ മാർക്കറ്റിലുള്ളൊരു ഐറ്റമാണ്. എല്ലാവർക്കും പറയാം, I plus, eye care എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളുണ്ട് അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ ഭാഗം മൈൻഡാക്കിയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു വിചാരം എന്തായിരുന്നു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഇത് എന്നെ ബിസിനസ്സായിട്ട് ചെയ്യോ വീഡിയോ ആയിട്ട് ചെയ്യോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് ഫസ്റ്റ് ഇതിനെ പറ്റിയിട്ട് ഇങ്ങോട്ടേക്ക് എൻക്വയറി ഉണ്ടായത്. ഞാൻ ആക്ച്വലി വിചാരിച്ചത് കുറേ മോഡി കെയറിൽ പോയിട്ട് എൻ്റെ പൈസ കുറേ പോയിട്ടുണ്ട്, അല്ലെ വേറെ കുറേ VR1 എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തോ ഒരു കാര്യമാണെന്ന് വിചാരിച്ചിട്ട് സത്യം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ക്ഷമ ഉണ്ടല്ലോ, അത് എനിക്കില്ലായിരുന്നു. ഞാൻ അതിപ്പോൾ ചെയ്യുന്നില്ല, എനിക്കത് വേണ്ട, ഞാനിപ്പോൾ അതിമൊക്കെ നോക്കില്ല. ഞാൻ ഈ ഡ്രസ്സിൻ്റെ പറയുകയാണ്. എനിക്കിപ്പോൾ ഇതിന് തന്നെ അൽഹംദുലില്ലാ ബിസിനസ് ഉണ്ട്. എനിക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ല, കാരണം ഇത് ഞാൻ സെയിൽ ചെയ്യാൻ നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത്. പക്ഷേ ഒന്ന് ക്ഷമിച്ചിട്ട് ഞാനൊരു ദിവസം ഇവർ തന്ന ക്ലാസ്സും വീഡിയോസും കണ്ടപ്പോഴാണ് ഒരു കാര്യം എൻ്റെ തലയിൽ കത്തുന്നത്. ഇത് ബിസിനസ് ചെയ്യുന്ന അവിടെ നിൽക്കട്ടെ, ഇതൊക്കെ നമ്മളും കഴിക്കണ്ടല്ലേ, ഞാനും കഴിക്കണ്ടല്ലേ, ഇതൊക്കെ എൻ്റെ ശരീരത്തിൽ ഉണ്ടെങ്കിലല്ലേ ഈ പറഞ്ഞ ബിസിനസ് ചെയ്യാൻ നമ്മളുള്ളൂ. നമ്മളെ പഠിച്ചോൻ്റെ കയ്യിൽ നമ്മുടെ ആയുസ്സും ആരോഗ്യമൊക്കെ. എന്നാലും നമ്മളും കുറച്ചൊരു പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ട്, താൻ പാതി ദൈവം പാതി. നമ്മളും നമ്മളൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണ്ടേ, നമ്മുടെ ശരീരത്തിന് വേണ്ടി നമ്മൾ കൊടുക്കണ്ടേ. എനിക്ക് ഈ കണ്ണുണ്ട് ഇപ്പം, എനിക്കിത് കാണാൻ പറ്റും. അള്ളാഹു ആയുസ് തരുന്നിടത്തോളം എൻ്റെ കണ്ണിന് കാഴ്ച നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അതിന് കുറേ ഐറ്റംസ് നമ്മുടെ ശരീരത്തിൽ എത്തേണ്ട ആവശ്യമുണ്ട്. അല്ലാതെ നമുക്ക് ചെറുപ്പം മുതൽ കാഴ്ച കിട്ടിയെന്ന് വെച്ചിട്ട് നമ്മുടെ എന്താ പറയുക ആയുസ് തീരോളം ആ കാഴ്ച അങ്ങനെ നിലനിൽക്കണമെന്നില്ല.
അതിനൊക്കെ ഓരോ കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ഇതൊരു ഭക്ഷണമാണ്, ഓക്കെ, ഇതൊരു മെഡിസിൻ അല്ല കേട്ടോ. ഈ ഒരു ഐറ്റം മാത്രമേ, നമ്മളെല്ലാം ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേട്ടിട്ട് നിങ്ങൾക്ക് ആ SHEMEES പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇത് എടുത്താൽ മതി. അല്ലാതെ നിങ്ങൾ ആരും ഇത് അടിച്ചേൽപ്പിക്കുന്നില്ല, നിങ്ങൾക്കൊരു ഓഫറും ഞാൻ തരുന്നില്ല. പക്ഷെ ഞാൻ പറയട്ടെ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ വിശപ്പ് മാറാൻ വേണ്ടി മാത്രമുള്ളതല്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട പല കാര്യങ്ങൾക്കും വേണ്ടി കഴിക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് ഉണ്ടാവണം. ബ്ലഡ് കുറഞ്ഞു പോയ പ്രശ്നമാണ് അല്ലേ? നമുക്ക് ഈ ഒരുപാട് കോടികളുടെ സ്വത്തുണ്ട്, അല്ലെങ്കിൽ എനിക്ക് തന്നെ എൻ്റെ കാര്യം മറ്റേ എന്ന് നല്ല ബിസിനസ്സൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊരു ദിവസം പെട്ടെന്ന് ഈ ഓട്ടപ്പാച്ചിൻ്റെ ഇടയിൽ മര്യാദക്ക് ഭക്ഷണം കഴിക്കുന്നില്ല. ഈ മര്യാദക്ക് ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും പൊറോട്ട, ബിരിയാണി, ചിക്കനൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട്. അതുമേൽ വല്ലതും കിട്ടുന്നുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ ഞാൻ പറയട്ടെ, അപ്പോൾ ഇതിനൊക്കെ വേണ്ട എനർജി, ഇപ്പോൾ സംസാരിക്കുന്നതിന് വേണ്ട എനർജി, നമ്മുടെ ശരീരത്തിൽ വേണ്ട ചെറിയൊരു ഞരമ്പാണെങ്കിൽ കൂടി അല്ലെങ്കിൽ ചെറിയ ഒരു എന്തിനാണെങ്കിൽ കൂടിയും ഇതിനൊക്കെ നിലനിർത്താൻ വേണ്ട ഒരു സംഭവമാണ് ഈ ഭക്ഷണം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു വിശപ്പ് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റം അല്ല. ഈ ഭക്ഷണത്തിൽ കൂടെ ഈ കാൽസ്യം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ, എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ്, കുറേ മുമ്പൊക്കെ നമ്മളൊക്കെ പണ്ടൊക്കെ പറയാറുണ്ട് മോൻ്റെ ഇത് സ്കിന്നിലൊക്കെ ഒരു വൈറ്റ് കാണുകയോ അല്ലെങ്കിൽ വേറെ ഓ അവൻ്റെ ശരീരത്തിൽ കാൽസ്യം ലൈറ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ ഇപ്പം നമ്മൾ ഇപ്പോൾ ഈ ഫോൺ വന്നതിന് ശേഷമാണ് തോന്നുന്നു എനിക്ക്, നമ്മളിപ്പോൾ ശരിക്കും എല്ലാവരും പേരൻസ് അടക്കം ഈ ഫോൺ വന്നതിന് ശേഷം അങ്ങനൊരു മൈൻഡ് നമ്മളെ കയ്യിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. വീഡിയോ ലെങ്ത് ആവുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാനിങ്ങനെ സംസാരിക്കാൻ നിന്ന് ഇങ്ങനെയാണ്. പക്ഷെ ഞാൻ പറയട്ടെ, നമ്മളിപ്പോൾ ഫുൾ ഫോണിലായതിനു ശേഷം പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കുക, പെട്ടെന്ന് പണി തീർക്കുക, പിന്നെ കുറച്ച് സമയം ഇതിലിരിക്കുക. ഇതാണിപ്പോൾ എല്ലാ വീട്ടമ്മമാരെയും മൈൻഡ്. പക്ഷെ കുട്ടികൾ കഴിക്കുന്നുണ്ടാവും അല്ലേ? കുറച്ച് കോഴിക്കറി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ഉപ്പേരിയും വേണ്ട ഒന്നും വേണ്ട. കാരണം കോഴിക്കറി എൻ്റെ മക്കൾ പിന്നെ ചോറുന്നോളും. പക്ഷെ അങ്ങനെയല്ല, കുറേ ഞാനിത് വലിച്ചു നീട്ടി പറയലൊന്ന് മനസ്സിലാക്കി തരാം കേട്ടോ. നമ്മുടെ എല്ലുകൾക്ക് ബലം വേണ്ടേ? ആ തന്ന ആ ഒരു ഹെൽത്ത് നമ്മൾ നിലനിർത്തട്ടെ. പഠിച്ച നമുക്ക് കയ്യെന്നു കാലെന്നു ശരി തന്നെ, സംസാരിക്കാനുള്ള കഴിവന്നു കണ്ണെന്നു കാഴ്ച തന്നു ഒക്കെ തന്ന്. പക്ഷെ ഇത് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ് ഭക്ഷണം. ഈ ഭക്ഷണത്തിൽ ഓരോന്നിനും ഓരോ ഇതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയൂല, എന്നാലുള്ള ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും വിചാരം കറുത്ത മുന്തിരി ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പച്ചച്ചീര തന്നു കഴിഞ്ഞാൽ ബ്ലഡ് വരുന്ന പൊതുവേ ഒരു നാച്ചുറൽ എല്ലാവർക്കും അറിയണം. വലിയ ഐറ്റംസൊക്കെ പോട്ടെ, ഉറുമാമ്പഴം കഴിച്ചു കഴിഞ്ഞാൽ കാഴ്ചശക്തി കൂടുന്ന. അപ്പോൾ ഈ മുന്തിരി ജ്യൂസ് നമ്മളെന്നും കുടിക്കുന്നുണ്ടോ? നമ്മൾ കിട്ടിയ എന്തൊക്കെയാണോ പൊറാട്ട എന്താ വെച്ചാൽ കഴിക്കുകയാണല്ലേ. അപ്പോൾ നമ്മുടെ ശരീരത്തിന് അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ വില കേട്ട് കഴിഞ്ഞാൽ പടച്ചോൽ ഇത്രയും വില ഉള്ളതായിരിക്കും.
നമുക്കൊരു അസുഖം വന്ന് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി വരുന്നതിന് എത്ര പൈസയാവും? അപ്പോൾ നമ്മുടെ ശരീരത്തിൽ പല അസുഖങ്ങളും വരാതെ നിൽക്കാൻ വേണ്ട നമ്മൾ കഴിക്കേണ്ട ഭക്ഷണ വസ്തുക്കൾ ചേർത്ത് കൊണ്ടുണ്ടാക്കിയ ഒരു എന്താ പറയുക, നമ്മൾ പ്രോട്ടീൻ പൗഡർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമ്മൾ കഴിക്കേണ്ട കുറച്ച് ഐറ്റംസ് സെക്ഷൻ സെക്ഷനാക്കി തിരിച്ചിട്ട് ഒരു 5 ഐറ്റംസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഇന്ന് ഞാൻ ഈ ഐ പ്ലസിനെ പറ്റിയിട്ടാണ് പറയാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇത് ഞാൻ ജസ്റ്റ് നോക്കി വായിച്ചുതരാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ വായിക്കുമ്പോൾ ഇവരെഴുതിയത് വായിക്കുമ്പോൾ എനിക്ക് ഒരു മിനിറ്റ് കൊണ്ട് എനിക്കിത് വായിച്ചു തരാം. ഞാൻ പറയാതെ നിന്ന് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ നിന്നാലും ചിലപ്പോൾ അത് തീരില്ല. ചുരുക്കി പറയാൻ എനിക്കറിയൂല. അതുകൊണ്ട് ജസ്റ്റ് ഇതൊന്ന് വായിച്ചുതരാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതിനെപ്പറ്റി മാത്രമാണ് പറയുന്നത്. ഈ I plus എന്ന് പറഞ്ഞ ഐറ്റം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇത്രയും വലിയ ബോട്ടിലാണ്. ഇതിന് 3000 രൂപ റേറ്റ് ഉണ്ട്. ഓടണ്ട, നിക്കി പറഞ്ഞത് കേട്ടോളി, വാങ്ങണമെന്നില്ല, നിർബന്ധമില്ല. SHEMEES ഇത് കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, SHEMEES ഇത് കുടിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങളോട് പറയാമെന്നും വിചാരിച്ചു. ഇത് കാലി പെട്ടിയാണ്, ഇതിലൊന്നുമില്ലേ. ഓക്കെ, ഇവിടെ ഷോപ്പിൽ വരുന്നവർക്കറിയാം ഇവിടെ ഇങ്ങനത്തെ ഒരു സാധനം കൊണ്ടുവച്ചിട്ടുള്ള ഒന്നുമില്ല. ജസ്റ്റ് പറയും. ഇത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാനുള്ള അവസരം ഇവർ തരുന്നുണ്ട്. സെയിൽ ചെയ്തിട്ടും എങ്ങനെ വേണമെങ്കിലും അതിനെ പറ്റിയിട്ട് അറിയണമെന്നുള്ളവർ അത് വേറെ മെസ്സേജ് ആക്കിക്കോളി. അത് ഞാനല്ല പറഞ്ഞുതരാം, അതിനെപ്പറ്റി എനിക്ക് അറിയൂല, അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇതാണ് ബോട്ടിൽ ഐ പ്ലസിൻ്റെ. ഇത് കഴിച്ചാൽ നമ്മുടെ BP നോർമലാവും. BP കൂടുന്നവർക്കും കുറയുന്നവർക്കും, ഇപ്പോൾ സ്ത്രീകൾക്ക് എന്നല്ല കേട്ടോ, എല്ലാവർക്കും ഇത് ഉപയോഗിക്കാം. പക്ഷെ ഞാൻ നമ്മളെ പെണ്ണുങ്ങളെ ഭാഗത്തിരുന്നിട്ടാണ് സംസാരിക്കുന്നത് അല്ലേ. എപ്പോഴും നമുക്ക് BP, എനിക്ക് തോന്നുന്നു പെണ്ണുങ്ങൾക്ക് എപ്പോഴും BP law ആവല്ല തോന്നും. കാരണം നമ്മൾ ഈ സ്ട്രെസ് തന്നെയാണ് അതിൻ്റെ കാരണം. കറക്റ്റ് ടൈമിൽ നമ്മൾ ഫുഡ് കഴിക്കൂല അല്ലേ. കാരണം കൈ നമ്മൾ എന്നിട്ട് നമുക്ക് വല്ലാതെ വിശക്കുമ്പോൾ കാണാം നമ്മുടെ രണ്ട് കൈയിനൊരു വിറയൽ. വിശപ്പല്ല, അവിടെ വേറെ വിശപ്പൊന്നും ഉണ്ടാവില്ല, നമ്മുടെ രണ്ട് കൈയോട് കുഴഞ്ഞിട്ടുണ്ടാവും. അപ്പോഴാണ് നമ്മൾ ആലോചിക്കുക നമ്മുടെ ശരീരത്തിൽ ഭക്ഷണമില്ലല്ലോ, എനിക്കുണ്ടാ പ്രശ്നം. അതൊക്കെ എന്താ പറയുക, BPൻ്റെ ഒരു പ്രശ്നങ്ങളാണ് അതൊക്കെ, പെട്ടെന്ന് തല ഇറങ്ങാനൊക്കെ. അപ്പം അങ്ങനത്തെ BP ready ആവാൻ ഒന്ന്, രണ്ട് വന്ധ്യത എന്നാണ് പറഞ്ഞത്. അതുപോലെ ക്ഷീണം മാറാൻ അല്ലേ, കുറച്ച് ക്ഷീണം മാറാൻ വേണ്ടിയിട്ട്, തൈറോയിഡിൻ്റെ പ്രശ്നം ഇപ്പോൾ ഒരുവിധം എല്ലാ സ്ത്രീകൾക്കും എല്ലാവർക്കും ഉണ്ട് ഈ തൈറോയിഡ്. പിന്നെ യൂറിക് ആസിഡിൻ്റെ പ്രശ്നം മാറാൻ വേണ്ടി യൂറിക് ആസിഡ്, പിന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ, അതുപോലെ തന്നെ വെരിക്കോസ് വെയിൻ, ഇതൊക്കെ ഉണ്ടാവാതെ നിൽക്കാനും കൂടി ഇത് കഴിക്കണം കേട്ടോ. ഉണ്ടായവർ മാത്രമല്ല, ഉണ്ടായവരുടേക്കാൾ കൂടുതൽ നമ്മൾ ഓടുന്ന പട്ടിക്കൊരു മുഴം മുന്നേ എന്ന് പറഞ്ഞതുപോലെ ഇല്ലാണ് മുടി കൊഴിച്ചിലില്ലാണ്ടാക്കാൻ, ശരീരത്തിൽ ക്യാൻസർ വരാതെ നിൽക്കാൻ വേണ്ടിയിട്ട്, ദഹന പ്രശ്നങ്ങൾ, രക്തക്കുറവ്, ഗർഭാശയ മുഴ, അതിപ്പോൾ ഇല്ലാത്ത ആളുകളില്ലെന്നാണ് തോന്നുന്നത്, സന്ധിവാതം, മാനസിക സമ്മർദ്ദം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, എല്ലാ ജീവിതശൈലി രോഗങ്ങൾക്കും ഉത്തമമാണ് ഈ ഒരു സംഭവം കഴിച്ചു കഴിഞ്ഞാൽ. ഒരു കാര്യം, ഇത് സംഭവം നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞതൊരു ഹെൽത്തിയാണ്, ഹെൽത്തി ഫുഡാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഇതൊരു ലിക്വിഡായിട്ടില്ല, ജ്യൂസ് പോലെ. ഞാൻ പറഞ്ഞു, ഞാൻ നോർമൽ ഭാഷയിൽ പറഞ്ഞുതരാം, അതാണ് നല്ലത്. ഇത് നമ്മൾ കുടിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസം 2 വട്ടമാണ് കുടിക്കേണ്ടത്. അതിലിപ്പോൾ എന്താ വെള്ളത്തിൽ ഒരു 30 മില്ലിയോളം വെള്ളത്തിൽ കലർത്തിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ കുടിക്കാനാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ഈ മരുന്ന് കുടിക്കുന്ന മാതിരിക്ക് സ്പൂണിൽ അങ്ങനെയല്ല. ഞാൻ പറഞ്ഞില്ല, ഭക്ഷണം ശരീരത്തിലേക്ക് എത്തിക്കേണ്ടതാണ്. അപ്പോൾ ഒരു 30 മില്ലി വെച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ, അത് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങുന്നവർക്ക് അത് കറക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഒന്നും കൂടി ഞാൻ വായിച്ചുതരാം. BP, വന്ധ്യത, ക്ഷീണം, thyroid, uric acid, cholesterol, varicose vein, migraine നമ്മൾ വായിക്കാൻ വിട്ടിട്ടോ, മുടി കൊഴിച്ചിൽ, ക്യാൻസർ, രക്തക്കുറവ്, ദഹന പ്രശ്നങ്ങൾ, ഉറക്കക്കുറവ്, ഗർഭാശയമുഴ, സന്ധിവാതം, മാനസിക സമ്മർദ്ദം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ. ഇത്രയും ഐറ്റംസിന് ഇത് നല്ലതാണ്. ഓക്കെ, ഇതിൽ ഒരു ഡോക്ടറുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് വേണ്ടവർ എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. വേണമെന്നുള്ളവർ പറയുക. ഓക്കെ, ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്നും കൂടി പറയണേ, ഇതൊരു ബിസിനസ് രീതിയിലേക്ക് നിങ്ങൾ എടുക്കുകയേ വേണ്ട. കാരണം അതിന് എനിക്കിപ്പോൾ ടൈമല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല. എനിക്ക് അൽഹംദുലില്ലാ ഇവിടെ അത്യാവശ്യത്തിന് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനെ വാങ്ങാൻ തുടങ്ങിയപ്പോൾ, ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമുക്ക് ഇതിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതെനിക്ക് ഭയങ്കര എന്നെ കൊണ്ടു. കാരണം എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, SHEMEES ഇനൊരു ചാനലുണ്ട്, SHEMEES ഇന് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. SHEMEES ഇൻ്റെ ചാനലിലെ വീഡിയോസ് കാണുന്നതെല്ലാം അത്യാവശ്യം സ്ത്രീകളാണ്. അപ്പോൾ പുരുഷന്മാർക്ക് ഇത് വേണ്ടെന്നല്ല പറയണത്. ഇപ്പം നമ്മൾ ഒരു സ്ത്രീ പൂർണ്ണതയിലെത്തുന്ന ഒരു പുരുഷനും കൂടി ഉണ്ടായിട്ടാണല്ലോ അല്ലേ? ഒരു പുരുഷൻ സ്ത്രീ പൂർണ്ണതയിലെത്തുന്നതും സ്ത്രീ ഉണ്ടായിട്ട് തന്നെ. അപ്പം നമ്മൾ ഇതിനെപ്പറ്റി മനസ്സിലാക്കുമ്പോൾ അപ്പം നമ്മൾ നമ്മളെ കെട്ടിയവനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടാവും, അല്ലെ നമ്മളെ മക്കളുടെ മക്കളെ പറ്റി ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും ആളുകൾ കാണുന്ന ഒരു ചാനലിൽ എന്തുകൊണ്ട് ഇങ്ങനൊരു വിവരം നിങ്ങൾക്ക് അറിയിച്ചൂടാ എന്ന് ചോദിച്ചപ്പോൾ അത് നല്ലൊരു ന്യായമായ ചോദ്യമാണ് അല്ലേ? ഒരു വീഡിയോ ഇട്ട് വെച്ച് അവരോട് പറഞ്ഞു വെച്ചിട്ട് നമ്മൾ വീണ്ടും ഞാൻ പറഞ്ഞ പോയിന്റ് ആക്കിയും കൂടി ഞാൻ നിർത്തുകയാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട ആ സാധനങ്ങൾ, വസ്തുക്കൾ അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഉള്ളൂ നമ്മുടെ ശരീരത്തിലെ രോഗങ്ങളില്ലാതെ നിൽക്കുള്ളൂ, ഉള്ള രോഗങ്ങൾ പോവുള്ളൂ. ഈ മെഡിസിൻ എന്ന് പറഞ്ഞ സംഭവം അപ്പം നമ്മളെ ഇതാക്കുന്നേ ഉള്ളൂ. അത് നമ്മുടെ കരളിന് എന്താക്കുന്നുണ്ട്, വേറെ അസുഖത്തിലേക്ക് പോകുന്നുണ്ട്. ആരും ചിന്തിക്കുന്നില്ല. അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ പോവുക, ശരി, അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ കുടിക്കുന്ന ഗുളികകളോ, ഗുളികകൾ പ്രോട്ടീനാണോ വിറ്റാമിനാണോ? ഒന്നുമല്ല. അത് മരവിപ്പിക്കുക ചെയ്യുന്ന അതിൻ്റെ സൈഡ് എഫക്റ്റ് വേറെ രീതിയിൽ നമ്മളിൽ വരുന്നുണ്ട്. അപ്പം ഗുളിക കുടിക്കാതെ നിൽക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, വിശപ്പ് മാറാനല്ല ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത്, അതോടൊപ്പം നമ്മുടെ തന്ന ആരോഗ്യം നിലനിർത്തുവാനും പല കാര്യങ്ങൾക്കാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ഇനി ഞാൻ ഇതിനൊപ്പം ഒരു വീഡിയോ വെച്ച് തരാം കേട്ടോ, കറക്റ്റ് കേട്ട് നോക്കാം. ഞാൻ പറഞ്ഞതിൽ കൂടുതലായിട്ട് പല ഡൗട്ട്സും നിങ്ങൾക്ക് ഉണ്ടാവും. ഇതിന് ലൈസൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ഇത് വിശ്വസിക്കാൻ പറ്റുമോ? ഒന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ.
പ്രൊഡക്റ്റിന്റെ പേര് I pulse. ഇതൊരു ആയുഷ് പ്രീമിയം സർട്ടിഫൈഡ് പ്രൊഡക്റ്റ് ആണ്. അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ആരോഗ്യ സർട്ടിഫിക്കറ്റായ ആയുഷ് പ്രീമിയം ഉള്ള പ്രൊഡക്റ്റാണ് I pulse എന്ന് പറയുന്നത്. Export quality certified by Indian government. അതുപോലെ തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അപ്രൂവൽ ഉള്ള ഇന്ത്യയിലെ ഒരേ ഒരു ആന്റി ഓക്സിഡന്റ് ആണ് I pulse എന്ന് പറയുന്ന ഈ പ്രൊഡക്റ്റ്. ഇതിന്റെ പ്രത്യേകത എന്താണ്? വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞു, ഒരു ദിവസം ഒരു മനുഷ്യൻ 3.5 കിലോ ഓർഗാനിക് വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിച്ചാൽ മാത്രമേ അയാളുടെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റിയെ, ബോഡിയുടെ ന്യൂട്രീഷൻ ലെവലിനെ കറക്റ്റായി മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കൂ. എത്ര പൈസയുള്ള വ്യക്തികൾക്ക് സമയം തികയില്ല 3.5 കിലോ ഫ്രൂട്ട്സ് എല്ലാ ദിവസവും കഴിക്കാൻ. അങ്ങനെ നാസ പോലത്തെ വലിയ വലിയ ഓർഗനൈസേഷൻ സ്റ്റഡി നടത്തി അസായി ബെറി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടിനെ ലോകത്തിലെ സൂപ്പർ ഫ്രൂട്ടായി സർട്ടിഫൈ ചെയ്തു. അങ്ങനെ നാസ ഈ അസായി ബെറി വെച്ച് AS10 എന്നൊരു ഡ്രിങ്ക് ഇറക്കി. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നാസ യൂസ് ചെയ്തിട്ടുള്ള 8 ingredients acai berry plus 7 fruits, അതേ 8 ഫ്രൂട്ടുകളും പ്ലസ് ഒരു 7 ഫ്രൂട്ട്സ് കൂടെ ചേർത്ത്, അതായത് ടോട്ടൽ 5 ബെറി ഫ്രൂട്ട്സും അതർ 10 സീസണൽ ഫ്രൂട്ട്സിന്റെയും ഒറിജിനൽ ബ്ലെൻഡ് എടുത്ത്, 15 ഫ്രൂട്ട്സിന്റെ ഒറിജിനൽ ബ്ലെൻഡ് എടുത്ത് ഒരു പ്രീമിയം ബാലൻസ്ഡ് ഫ്രൂട്ട് ജ്യൂസ് രൂപത്തിലാക്കി നൽകിയിരിക്കുന്ന പ്രൊഡക്റ്റാണ് I pulse എന്ന് പറയുന്നത്. ഇത് ഇന്ത്യയിലെ നമ്പർ 1 ആന്റി ഓക്സിഡന്റ് ആണ്. ഈ ഒരു കൊറോണ സമയത്തും നമ്മുടെ ബഹുമാനപ്പെട്ട ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രി ആയുഷ് പ്രീമിയത്തിന്റെ കൂടെ ചേർന്നൊരു പ്രൊഡക്റ്റ് മാർക്കറ്റ് പ്രൊമോട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അത് I pulse എന്ന ഈ ഒരു പ്രൊഡക്റ്റ് ആണ്. അധികം ക്വാളിറ്റി ഗവൺമെന്റും ഈ കമ്പനിയും I pulse എന്ന പ്രൊഡക്റ്റിന് കൊടുക്കുന്നുണ്ട്. ഇത് ഏത് പ്രായത്തിലുള്ളവർക്കും യൂസ് ചെയ്യാം. ഡയബറ്റിക് ഉള്ളവർക്കും ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. ഇത് ചെറിയ ഫ്രൂട്ട് ഷുഗർ മാത്രമേ ഉള്ളൂ. 2 വയസ്സ് മുതൽ മുകളിലോട്ട് പ്രഗ്നന്റ് ലേഡീസിനും ഏത് ജെൻഡറിനും ഏത് പ്രായത്തിലുള്ളവർക്കും ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. അവരുടെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ജോയിന്റ് പെയിൻസിന് വളരെ നല്ല പ്രൊഡക്റ്റ് ആണ് I pulse എന്ന് പറയുന്നത്. ഗ്യാസ് ട്രബിളിന് വളരെ നല്ല പ്രൊഡക്റ്റ്. നമ്മുടെ ബോഡിയിലെ ഫംഗ്ഷൻസിനെ കറക്റ്റായി നടത്താൻ സഹായിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആന്റി ഓക്സിഡന്റ് ആണ് I pulse എന്ന ഈ ഒരു പ്രൊഡക്റ്റ്.
3100 എന്നൊക്കെ പറയുമ്പോൾ പലതും കണക്കൂട്ടിയിട്ടുണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ശരീരം നമുക്ക് ആയുസ് വേണം, ആരോഗ്യം വേണം, നിലനിർത്തണം എന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് നമ്മൾ ഒന്ന് കൂട്ടി വെക്കണ പൈസ തന്നെ മതി അല്ലേ? നിങ്ങൾക്ക് ഇന്ന് മുതൽ വേണമെങ്കിൽ 200 100 മാറ്റി വെക്കാം, എന്നിട്ട് പൈസ അതിന് ശേഷം പറഞ്ഞാൽ മതി, ഒരു കുഴപ്പമില്ല. എന്തന്നെയാണെങ്കിലും ശരി, എൻ്റെ മുത്തുമണികൾ വാങ്ങി കുടിച്ച് നോക്കുക. ഓക്കെ, കാരണം വെച്ചാൽ കുടിക്കണം നമ്മളതൊക്കെ. നമ്മളല്ലാതെ വെറുതെ നമ്മൾ ലൈഫ് വെറുതെ വേസ്റ്റ് ചെയ്തുകൊണ്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ ആർക്കൊക്കെ വേണ്ടി ജീവിക്കുന്നു എന്നുള്ളതല്ല, നമുക്ക് നമ്മളെ പഠിച്ചവനും കൂടി വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. എത്രത്തോളം കാലം നമുക്ക് അല്ലേ പഠിച്ചവനും ശുക്ര ചെയ്തുകൊണ്ട് ജീവിക്കാൻ പറ്റും, അത്രയും നല്ലത്. അപ്പം നമ്മൾ ആയുസ് നമ്മളൊരിക്കലും വേഗം തീരെ നമ്മളാരും ആഗ്രഹിക്കണില്ല. എല്ലാവരും ആയുസ് കൂട്ടിക്കിട്ടാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഈ എത്ര വേഗം തീരണം നമ്മളാരും ആഗ്രഹിക്കില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. കുടിച്ചോളാം, ഭക്ഷണത്തോടൊപ്പം കഴിച്ചോളാം. പിന്നെ മെഡിസിൻ അല്ല, മനസ്സിലായത് കുടിക്കേണ്ട രീതിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം. Okay, bye.